അഞ്ചൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഞ്ചലിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. രാജ്യത്ത് നടന്ന തെരഞ്ഞെടുപ്പിൽ വൻപിച്ച ക്രമക്കേട് നടന്നെന്ന് ആരോപിച്ചുകൊണ്ട് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് അഞ്ചൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചത്. അഞ്ചൽ കോളേജ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം അഞ്ചൽ ആറോ ജംഗ്ഷൻ വഴി ചന്തമുക്ക് ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ പ്രകടനത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ഏരൂർ സുഭാഷ് സംസാരിച്ചു.
ഇവിടെ ജനാധിപത്യം അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു. ഇവിടെ തെരഞ്ഞെടുപ്പുകൾ അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു. നമുക്ക് ആ വസ്തുത ബോധ്യമായപ്പോൾ രാഹുൽ ഗാന്ധി ആക്ഷേപിക്കാനാണ് ശ്രമിക്കുന്നത്. ആരെയാണ് ആക്ഷേപിക്കുന്നത്? ആരെയാണ് ആക്ഷേപിക്കുന്നത്? സ്വന്തം മുത്തശ്ശി വെടിയേറ്റ് വീണപ്പോ രാജീവ് ഗാന്ധിയുടെ മാറിൽ പിടിച്ചു നിൽക്കുന്ന ആ കൊച്ചു മിടുക്കനെ നിങ്ങൾ കണ്ടില്ലേ? സ്വന്തം അച്ഛൻ തീവ്രവാദികളുടെ ആക്രമത്തിൽ കൊല്ലപ്പെട്ടപ്പോ പതറാതെ നിന്ന രാഹുൽ ഗാന്ധിയാണ് ഇപ്പോ അറസ്റ്റ് കൊണ്ട് പേടിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ സഹോദരിയെയും അമ്മയെയും പേടിപ്പിക്കാനാണ് ബിജെപി നേതൃത്വവും സംഘപരിവാറും പോലീസും അധികാരവും അധികാര കസേരയിലുള്ളവരും ശ്രമിക്കുന്നത്. അതിന് ഇഡിയെ വിടുന്നു, അതിന് സിബിഐയെ വിടുന്നു, അതിന് നാഷണൽ ഹെറാൾഡ് പത്രത്തിനെ കാര്യങ്ങൾ ഉപയോഗിക്കുന്നു. ആ കുടുംബത്തെ തകർക്കാൻ, ആ കുടുംബത്തെ വേട്ടയാടാൻ ഈ വലതുപക്ഷ ഭരണകൂടം ശ്രമിക്കുകയാണ്. തീർച്ചയായും ഈ രാജ്യത്ത് ജനാധിപത്യം തിരിച്ചു വരും. ഈ രാജ്യത്തെ മതേതരത്വം നമുക്ക് വീണ്ടെടുക്കേണ്ടി വരും. അതിനുള്ള അതിശക്തമായ പോരാട്ടങ്ങളാണ് ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ കോൺഗ്രസ് നടത്തുന്നത്.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് തോയ്ത്തല മോഹനൻ, കോൺഗ്രസ് നേതാക്കളായ ഏരൂർ സുഭാഷ്, സേതുനാഥ്, അമ്മിണി രാജൻ, സിസിലി ജോബ് കുളത്തൂപ്പുഴ, ഏറം സന്തോഷ്, പനയഞ്ചേരി സന്തോഷ്, അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷെറിൻ അഞ്ചൽ, രാജീവ് കോശി, അഞ്ചൽ ഷാജി എന്നിവർ നേതൃത്വം നൽകി.
ശക്തനായ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇലക്ഷൻ കമ്മീഷന് മുമ്പിലേക്ക് നടത്തിയ മാർച്ചിൽ പതിനായിരങ്ങളാണ് പങ്കെടുത്തത്. ഇന്ത്യയിലെ 300-ഓളം എംപിമാർ പങ്കെടുത്തു. ആ പ്രക്ഷോഭ സമരത്തെ അടിച്ചമർത്താനാണ് നരേന്ദ്രമോദിയുടെ പോലീസ് ശ്രമിച്ചത്. വടക്കേ ഇന്ത്യയിൽ ഒരു ഫലിതം പറയുന്നുണ്ട്, നിങ്ങൾ ആർക്ക് വേണമെങ്കിലും വോട്ട് ചെയ്തോളൂ, കൈപ്പത്തി അടയാളത്തിൽ വോട്ട് ചെയ്യൂ, അരിവാൾ ചുറ്റിയ നക്ഷത്രത്തിൽ വോട്ട് ചെയ്യൂ, നിങ്ങൾ ഉദയസൂര്യനിൽ വോട്ട് ചെയ്യൂ, നിങ്ങൾ എവിടെ വേണമെങ്കിലും വോട്ട് ചെയ്യൂ, പക്ഷേ ഞങ്ങൾ ജയിക്കും. എവിടെ വോട്ട് ചെയ്താലും ചെല്ലുന്നത് താമരയിലേക്കാണെന്ന് ആളുകൾ പറഞ്ഞപ്പോൾ നമ്മളത് അത്ര വിശ്വസിച്ചില്ല. ഇന്നിപ്പോൾ അത് യാഥാർത്ഥ്യമായിരിക്കുന്നു. ഒരു കള്ള നാണയമാണ്, കുറച്ചുകൂടി കടത്തി പറഞ്ഞാൽ ഒരു കള്ളനാണ് ഇന്ത്യ ഭരിക്കുന്നത് എന്ന് ലോകം ഇന്ന് ചർച്ച ചെയ്യുകയാണ്. കണക്കവതരിപ്പിച്ചുകൊണ്ട് വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് രാഹുൽ ഗാന്ധി ആരോപണമല്ല വസ്തുതകൾ നിരത്തി വച്ചത്. ലോകം ഞെട്ടിപ്പോയി. രാഹുൽ ഗാന്ധി പറഞ്ഞ എല്ലാ പാർലമെന്റ് മണ്ഡലങ്ങളിലും ഇന്നലെയും മിനഞ്ഞാന്നും ഇന്നുമായി ലോക മാധ്യമങ്ങളും ദേശീയ മാധ്യമങ്ങളും കയറി ഇറങ്ങി നടക്കുകയാണ് വസ്തുത പരിശോധിക്കാൻ. അതവർക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. ഈ രാജ്യം അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയിലാണ്. അടിയന്തരാവസ്ഥയെ കുറ്റം പറയുന്ന ഇവർ ഏകാധിപത്യ ഭരണമാണ് ഈ രാജ്യത്ത് നടക്കുന്നത്.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.